ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ധ്രുവക്കുറുക്കനെ പറ്റിയാണ്. ധ്രുവ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരിനം കുറുക്കനാണ് ധ്രുവക്കുറുക്കൻ. ഇവയ്ക്ക് ആർട്ടിക് കുറുക്കൻ എന്നും ഹിമക്കുറുക്കൻ എന്നും പേരുകളുണ്ട്. ധ്രുവക്കുറുക്കൻ മാർക്കാനിഡേ ജന്തുകുടുംബത്തിലാണ് ഉൾപ്പെടുന്നത്. ഇവയുടെ ശാസ്ത്രനാമം അലോപെക്സ് ലാഗോപെക്സ് എന്നാണ്. സാധാരണ കുറുക്കനെ അപേക്ഷിച്ച് ധ്രുവക്കുറുക്കന് വലിപ്പം കുറവാണ്. കുറുക്കന്റെക്കാൾ നീളം കൂടിയ കാലുകളും നായുടേതിന് സദൃശ്യമായ തലയും പല്ലും ഇവയുടെ സവിശേഷതയാണ്. ഇവയിൽ ആൺകുറുക്കൻ മാർക്ക് 46 മുതൽ 68 സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടായിരിക്കും. ഇവയുടെ വാലിന് 30 സെൻറ്റിമീറ്റർ മുതൽ 40 സെൻറ്റിമീറ്ററും നീളം വരും. തോളറ്റം വരെ 30 സെൻറ്റിമീറ്ററും ഉയരമുണ്ടായിരിക്കും. 4.5 കിലോഗ്രാമോളം തൂക്കവും ആൺകുറുക്കന്മാർ ഉണ്ടായിരിക്കും. ഇവയിൽ പെൺകുറുക്കന്റെ തലയ്ക്കും ഉടലിനും കൂടി 53 സെൻറ്റിമീറ്ററും വാലിന് 30 സെൻറ്റിമീറ്ററും നീളവും 3 കിലോഗ്രാം തൂക്കവും ഉണ്ടായിരിക്കും. കട്ടിയുള്ള കൊഴുപ്പുപാളിയും രോമക്കുപ്പായവും ആർട്ടിക് മേഖലയിലെ തണുപ്പിനെ പ്രതിരോധിക്കാൻ ഇവയ്ക്ക് സഹായിക്കുന്നു. ശീതകാലത്ത് ഇവയ്ക്ക് വെളുത്ത നിറമാണ്. വേനൽക്കാലത്ത് ഇളം നീലയും. അതിനാൽ ഇവയെ നീലക്കുറുക്കൻ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. യൂറോപ്പ്, വടക്കേ അമേരിക്ക, ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെ തുന്ദ്ര പ്രദേശങ്ങളിലാണ് ഇവയെ കണ്ടുവരുന്നത്. ഐസ്ലാൻഡിലെ കരയിൽ ജീവിക്കുന്ന ഏക സസ്തനി ധ്രുവക്കുറുക്കനാണ്. അവിടെ ഇവ സാധാരണയായി കാണുന്നതാണ്. 70 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള തണുപ്പ് അതിജീവിക്കാൻ ധ്രുവക്കുറുക്കന് കഴിയും. ഒരു ആൺമൃഗവും ഒന്നോ രണ്ടോ പെൺമൃഗങ്ങളും അടങ്ങിയ ചെറുകൂട്ടങ്ങളായാണ് ഇവയെ കാണപ്പെടുന്നത്. കുന്നിൻ ചെരുവുകളിൽ എക്കൽ മണ്ണും മണലും ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ചെറുഗുഹകളാണ് ഇവയുടെ വാസസ്ഥലം. എലികൾ, പ്രാണികൾ, ധ്രുവക്കരടികൾ, ഉപേക്ഷിച്ചു പോയ മാംസകഷ്ണങ്ങൾ, ചത്തടിഞ്ഞ മത്സ്യങ്ങൾ തുടങ്ങിയവ ധ്രുവക്കുറുക്കന് ആഹാരമാകുന്നു.
മഞ്ഞിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഇരകളുടെ നേരിയ ശബ്ദം പോലും പിടിച്ചെടുക്കാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. മെയ് ജൂൺ മാസക്കാലമാണ് ധ്രുവക്കുറുക്കന്റെ പ്രജനനകാലം. ഇവയുടെ ഗർഭകാലം 51ഓ 57ഓ ദിവസങ്ങളാണ്. ഒരു പ്രസവത്തിൽ 4 മുതൽ 11 വരെ കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കും. കുടുംബത്തിലെ ആൺകുറുക്കനാണ് പെൺകുറുക്കനും കുഞ്ഞുങ്ങൾക്കും ആഹാരം സമ്പാദിച്ചു കൊടുക്കുന്നതും അവയെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നതും മറ്റും. വൻതോതിലുള്ള വേട്ടയാടൽ മൂലം ധ്രുവക്കുറുക്കൻ ഇന്ന് വംശനാശ ഭീഷണി നേരിടുകയാണ്. അലോപെക്സ് കോർസാക്ക് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന മറ്റൊരിനം ധ്രുവക്കുറുക്കൻ മംഗോളിയ, വടക്കൻ ചൈന എന്നിവിടങ്ങളിൽ കണ്ടുവരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.